ഹായ്, ഇന്ന് നമ്മുടെ ചെറിയൊരു വീഡിയോ ആണ്. വെണ്ട നടാനുള്ള പരിപാടിയാണ്. വീട്ടിലുണ്ടായത് തന്നെയാണ്, അതിൻ്റെ വിത്തെടുത്തിട്ട് നടാൻ പോകുന്നത്. വീട്ടിലുണ്ടായ വെണ്ട തന്നെയാണ്, അതിൻ്റെ വിത്താണ് കേട്ടോ നടണത്. അടിവളങ്ങളൊന്നും അങ്ങനെ ഇട്ടിട്ടൊന്നുമില്ല. വലുതായി വരുമ്പോഴാണ് വെച്ചിട്ട് ഒന്ന് മുളച്ച് വരുമ്പോഴാണ് നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ വല്ല പ്രോബ്ലം വരും. ഓക്കെ ഗൈസ്, 1 2 3 4 5 6. നമ്മളിത് രണ്ട് ലെയറായിട്ടാണ് നടുന്നത്, രണ്ട് ഭാഗത്തായിട്ട്. ഞാൻ ആകെ കാട് പിടിച്ച പോലെയായി, അതുകൊണ്ട് രണ്ട് ഭാഗത്തായിട്ട് നടാനുള്ള പരിപാടിയാണ്. ഫ്രണ്ട്സ്, ഇത് കുറച്ച് മല്ലിയിലയാണ്, മല്ലിയില വാങ്ങി കൊടുക്കുന്നത്, അതും നടാൻ പോകുന്നു. നേന്ത്രവാഴയുണ്ട്, അതിൻ്റെ ചുറ്റും നടാനുള്ള പരിപാടിയാണ്. അപ്പോൾ എപ്പോഴും വെള്ളം കിട്ടും, നനവുണ്ടാവും എപ്പോഴും. ഞാനിത് കൊറോണ കാലത്ത് നട്ടിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു മല്ലിയില. ഇത് കുറച്ച് കയ്പ്പയ്ക്കയുടെ വിത്താണ്, അതുകൂടി നടാനുള്ള പരിപാടിയാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലാണ്.
നമ്മുടെ ചെടികൾക്കൊക്കെ ഒരു ചെറുതായിട്ട് ഇലയ്ക്കൊരു കേട് വരുന്നത്, ഇങ്ങനെ ഇലച്ചുരുട്ടിപ്പുഴു അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനൊരു ചെറുതായിട്ടൊരു മരുന്നടിച്ച് കൊടുക്കണം. ഫലപുഷ്ടി 120 രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ അതൊരു 5 മില്ലി എടുത്തിട്ട് ഒഴിക്കണം. ഇത്ര ഒഴിച്ച് കണ്ടില്ലേ, ഇത്രയും ഒഴിക്കുക. എടുക്കുക, ഇതുപോലെ ഒരു ബോട്ടിലെടുക്കുക, അതിലേക്കതൊഴിച്ച് 1 ലിറ്ററോളം വെള്ളം വേണം. നമുക്ക് വെള്ളം ഒഴിക്കാം. ഇപ്പോൾ അവിടെ വെള്ളം നല്ല ചൂടാണ്. 1 ലിറ്ററോളം വെള്ളം വേണം. എനിക്ക് നമ്മളിതിങ്ങനെ പകർത്താം. ഓക്കെ, അതറിഞ്ഞ് 1 ലിറ്റർ വെള്ളമുണ്ട്. നടക്കുക നമുക്കൊന്ന് ഒന്ന് കുലുക്കി കൊടുക്കാം. ഇതിനെ സ്പ്രേ ചെയ്താൽ മതി. റെഡി. ഓക്കെ, മരുന്നടിക്കുമ്പോൾ മുഖമൊക്കെ നന്നായിട്ട് കെട്ടണം. ഭയങ്കര അലർജി വരും, തുമ്മൽ വരും പെട്ടെന്ന്. ഇതടിക്കാൻ പോവാണ്.